ഈ നടുവേദന മൂർച്ഛിക്കുകയാണ്. മുമ്പേയുള്ള നടുവേദന അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഈ നടുവേദന തുടങ്ങിയത് മുതൽ ഞാൻ സ്വപ്നയുടെ വീട്ടിൽ പോകുന്നത് കുറച്ചു, അതുകൊണ്ട് ചില കാര്യങ്ങൾ 2019 തുടക്കത്തിലെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് വ്യക്തതയില്ല എന്ന്. അങ്ങനെയുള്ള ഈ മനുഷ്യന്റെ കാര്യത്തിൽ ഇയാൾ ചെയ്തു വെച്ചത് എന്താണെന്ന് കേരളത്തിൽ അറിയണ്ടേ? അത് നമുക്കറിയണ്ടേ? നമ്മുടെ സർക്കാരിന് അറിയണ്ടേ?
തീർച്ചയായിട്ടും അറിയണല്ലോ, തീർച്ചയായിട്ടും അറിയണം. എന്താ സംശയം? ശിവശങ്കരന്റെ നടുവേദനെ കുറിച്ച് എന്നോട് ചോദിക്കണ്ട. ഞാൻ ഒന്നാമത് അയാളെ വൈദ്യരോ ഡോക്ടറോ അല്ല, അയാളെ അഭിഭാഷകനുമല്ല.
അല്ല, ഞാൻ ശ്രീ റിയാസിനോട് ചോദിച്ചതേ അല്ല.
അതൊന്നെങ്കിൽ അദ്ദേഹത്തെ ഫോൺ കിട്ടുകയാണെങ്കിൽ ചോദിക്കുക. അല്ല, ഞാൻ പൂർത്തീകരിക്കട്ടെ ബിനു.
അല്ലല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ബിനു 2 മിനിറ്റ് ചോദിക്കുന്നു, ബിനു 2 മിനിറ്റ് ചോദിക്കുന്നു. അല്ല, ഞാൻ പറയട്ടെ, ബിനു 2 മിനിറ്റ് ചോദ്യം ചോദിക്കുന്നു. ഞാൻ അതിന്റെ ഉത്തരം 2 സെക്കൻഡ് പറയുമ്പോഴും ബിനുവിന് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ചാടി വീഴുന്നു. അതൊരു മര്യാദയാണോ? പ്രേക്ഷകർ കാണുന്നില്ലേ? അപ്പൊ ഞാൻ പൂർത്തീകരിക്കട്ടെ. ഒന്ന്, ശിവശങ്കരന്റെ നടുവേദന ചികിത്സിച്ച വൈദ്യരല്ല ഞാൻ, ഡോക്ടറുമല്ല, അദ്ദേഹത്തിന്റെ അഭിഭാഷകനുമല്ല. അദ്ദേഹത്തിന്റെ നടുവേദന എന്താ, നെഞ്ചുവേദന എന്താ, ഊരവേദന എന്താ എന്നൊക്കെ അറിയണമെങ്കിൽ ഒന്നെങ്കിൽ അദ്ദേഹവുമായിട്ട് നേരിട്ട് ഒരു ടെലിഫോൺ സംഭാഷണം നടത്തുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിഭാഷകനോട് ചോദിക്കുക. ഞാൻ ആരാ ഇതിനൊക്കെ ഉത്തരം പറയാൻ? ആർക്കോ നടുവേദന ഊരവേദന ഉണ്ടെങ്കിൽ അതിന് ഉത്തരം പറയാൻ വന്ന ആളല്ല ഞാൻ.